തിരുവനന്തപുരം നഗരസഭയിലെ പട്ടം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന തൃപ്തി രാജു ആണ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. നിലവിലെ നഗരസഭയിലെ ഡെപ്യൂട്ടി മേയർ പി കെ രാജുവിന്റെ മകൾ കൂടിയാണ്. എങ്ങനെ പോകുന്നു പ്രചാരണമൊക്കെ?
പ്രചരണമൊക്കെ നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണ്. 2-3 ദിവസം മുന്നെയാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കിട്ടിയത്. LDFന്റെ സ്ഥാനാർത്ഥിയായി പട്ടം വാർഡിൽ എന്നെ നിയോഗിച്ച വിവരം 3 ദിവസമായതേ ഉള്ളൂ അറിഞ്ഞിട്ട്. അറിഞ്ഞതിന്റെ പിറ്റേന്ന് ഒരു ദിവസം രാത്രിയാണ് അറിയുന്നത്. പിറ്റേന്ന് രാവിലെ മുതലേ തന്നെ നല്ല രീതിയിലുള്ള പ്രചരണം LDF ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നോ?
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനാർത്ഥിത്വമായിരുന്നു. ഒരു 3 ദിവസം മുമ്പ് ഒരു ദിവസം ഒരു വൈകിട്ട് ഒരു 6 മണി കഴിയുമ്പോഴാണ് അറിയുന്നത് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്ത വിവരം.
അച്ഛന്റെ വികസന തുടർച്ചയായിരിക്കുമോ വാഗ്ദാനം?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അച്ഛന്റെ വികസന തുടർച്ചയല്ല, നമ്മുടെ ശ്രീ പി കെ രാജു അവിടെ പട്ടം കൗൺസിലറായിട്ട് അദ്ദേഹം 40-45 വർഷത്തോളമുള്ള രാഷ്ട്രീയ ജീവിതം നയിച്ച ആളാണ്. അദ്ദേഹം സഖാവിന്റെ വികസന തുടർച്ചയാണ്, അല്ലാതെ ഒരിക്കലും അച്ഛന്റെ വികസന തുടർച്ചയായിട്ടല്ല ഞാൻ അതിനെ കാണുന്നത്.
ഈ വാർഡിൽ പി കെ രാജു വലിയ മാറ്റങ്ങൾ ഇതിനോടകം തന്നെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പാതി വഴിയിൽ നിന്ന് പോയ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അത് തുടരണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, അങ്ങനത്തെ ഒരു കാര്യങ്ങളും എന്റെ അറിവിൽ ഇതുവരെ ഇല്ല. പ്രചരണത്തിനായി ഇറങ്ങുന്ന ആദ്യ ദിവസം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ഏതൊരു വീട്ടിലായിരുന്നാലും ഏതൊരു പ്രദേശത്തായിരുന്നാലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കുഞ്ഞ് ഇടവഴികൾ പോലും ഇന്റർലോക്കിട്ട് എല്ലായിടവും ഡെവലപ്ഡ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വികസനം മുരടിപ്പെന്നോ അല്ലെങ്കിൽ ഇവിടെ ഇന്ന സ്ഥലം ഇന്ന ഒരു മാറ്റം കൊണ്ടുവരണമെന്നോ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനില്ല. ഇനി പുതിയതായിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കുറച്ച് ഐഡിയാസ് തീർച്ചയായിട്ടും മനസ്സിലുണ്ട്.
ആദ്യ മത്സരമാണ്.
തീർച്ചയായിട്ടും ആദ്യത്തെ മത്സരമാണ്.
ഈ പ്രചരണ ദിവസങ്ങളിലൊക്കെ ലഭിക്കുന്ന പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
വളരെ നല്ല പ്രതികരണമാണ് എല്ലാ വീടുകളിൽ നിന്നും എല്ലാ ഏരിയകളിൽ നിന്നും ലഭിക്കുന്നത്. ഓരോ ദിവസം ഓരോ ഏരിയ തിരിച്ചാണ് നമ്മൾ പ്രചരണത്തിന് ഗൃഹസന്ദർശനത്തിനായി ഇറങ്ങുന്നത്. എല്ലായിടത്തും ചെല്ലുമ്പോഴും നമ്മുടെ ഇടതുപക്ഷത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. അവർ പറയുന്നത് വ്യക്തിക്കല്ല, പാർട്ടിക്കല്ല, വികസനത്തിനടക്കം. ഇപ്പം നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ വാർഡ് വിഭജനം വന്നതിന് ശേഷം പട്ടം വാർഡിലേക്ക് മറ്റ് വാർഡുകളും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. പട്ടം വാർഡിനെ കുറച്ച് ഭാഗം അങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർഡിലേക്ക് കൂട്ടിച്ചേർത്ത സ്ഥലങ്ങളിൽ പോലും ശ്രീ പി കെ രാജുവിന്റെയും അതത് വാർഡ് കൗൺസിലർ, ഇടതുപക്ഷത്തിന്റെ വാർഡ് കൗൺസിലർമാരുടെയും നേതൃത്വത്തിലുണ്ടായ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് തീർച്ചയായും ഇപ്രാവശ്യം ഇടതുപക്ഷത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമെന്നാണ് പറയുന്നത്.
എന്തായാലും തിരക്ക് പിടിച്ച പ്രചാരണത്തിനിടയിലാണ് തൃപ്തി കേരള വിഷൻ ന്യൂസിനൊപ്പം ചേർന്നത്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് തൃപ്തി പട്ടം വാർഡിൽ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.